എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ ഈ പ്രഭാതത്തിൽ ഞാൻ വന്ദനം പറയുന്നു. നമ്മൾ ആയിരിക്കുന്ന ലോകം അസമാധാനങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു ലോകമാണ്. വളരെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഓരോ ദിവസങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാറി വരുന്ന പ്രകൃതി, ജീവിത സംസ്കാരങ്ങൾ, മനുഷ്യൻ്റെ ജീവിത ശൈലികളെല്ലാം ഏറെ അസ്വസ്ഥതകൾ നമുക്ക് തരുന്നതാണ്. എന്നാൽ ഈ പ്രശ്നസങ്കീർണമായ ലോകത്തിൻ്റെ നടുവിൽ സമാധാനത്തോടെ ജീവിപ്പാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് ദൈവത്തിൻ്റെ സമാധാനമാണ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തെ തുടർന്ന് യേശു കർത്താവിൻ്റെ ഉയർപ്പ് നടന്നു എങ്കിലും, അത് ശിഷ്യന്മാർക്ക് ബോധ്യമായി എങ്കിലും, അവർ തനിച്ച് യെരൂശലേമിൽ യഹൂദന്മാരെ ഭയപ്പെട്ട ഒരു മുറിയിൽ വാതിലടച്ചൊളിച്ചിരിക്കുന്ന രംഗം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. വളരെ ഭയം ശിഷ്യന്മാരെ ബാധിച്ചിരിക്കുകയാണ്. ഇനി എന്ത്, എങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയും, യഹൂദന്മാരുടെ അടുത്ത നിലപാടുകൾ എന്തായിരിക്കും, ഈ ക്രിസ്തു ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ അവർ ഏത് നിലകളിൽ അവരുടെ ചെയ്തികൾ ചെയ്തു കൂട്ടും എന്നൊക്കെ ഓർത്ത് ഭയപ്പെട്ടിരിക്കുമ്പോൾ നാം വായിക്കുന്നു, യേശു കർത്താവ് ആ മുറിക്കുള്ളിലേക്ക് അവരുടെ നടുവിലേക്ക് വന്ന് നിന്നുകൊണ്ട് അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ഇന്ന് രാവിലെ ശിഷ്യന്മാരെ പോലെ ജീവിതത്തിൽ അലട്ടപ്പെടുന്ന പല വിഷയങ്ങളുടെ മുൻപിൽ ഇനി എന്ത്, എങ്ങനെ, മുൻപോട്ടെന്ത് ചെയ്യും എന്നുള്ള ഭയത്തോടെ, വിഭ്രാന്തിയോടെ, മാനസികമായ പിരിമുറുക്കത്തോടെ എന്നെ രാവിലെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എന്തായിരുന്നാലും ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളുടെ മുൻപാകെ, നിങ്ങളെ ഭാരപ്പെടുന്ന ആ വല്ലാത്ത വേദന നിറഞ്ഞ അനുഭവങ്ങളുടെ മുൻപാകെ സമാധാനം ഓതുവാൻ ഒരുവൻ നിങ്ങളോട് കൂടെയുണ്ട്. യേശു കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരും. എത്ര വലിയ പ്രശ്നമായിരുന്നാലും ഒരു പാസ്റ്റർക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോൾ, ധൈര്യപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോൾ, ഒരു സഭയ്ക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് നടുവിൽ പിന്തുണയേകാൻ കഴിയാതിരിക്കുമ്പോൾ, ബന്ധുക്കൾക്കും ചാർച്ചക്കാർക്കുമൊക്കെ അകലെ നിന്ന് നോക്കിക്കാണാൻ മാത്രം കഴിയുമ്പോൾ, ആ പ്രശ്നത്തിന് നടുവിലേക്ക് ഇറങ്ങി വരാൻ, നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുവാൻ, നിങ്ങളുടെ കൈപിടിക്കുവാൻ, നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള സാന്നിധ്യം ഇന്ന് രാവിലെ നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ വ്യാപരിക്കട്ടെ. സർവശക്തന്റെ സമാധാനം കൊണ്ട് ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് ആത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.